ആലീസൺ ഗോൾഡ് സൂക്കിൽ ഓഫറുകളുടെ പെരുമഴക്കാലം. A K G S M A ഒരുക്കുന്ന സ്വർണോത്സവം. ആലീസൺ ഗോൾഡ് സൂക്കിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നേടൂ രണ്ടേകാൽ കിലോ സ്വർണ സമ്മാനം.
വന്യമൃഗശല്യം പരിഹരിക്കുന്നതിൽ സംസ്ഥാന സർക്കാരും വനം വകുപ്പും കാണിക്കുന്ന അനാസ്ഥയ്ക്കെതിരെ സ്വതന്ത്ര കർഷക സംഘം നിലമ്പൂർ ഡി എഫ് ഒ ഓഫീസിലേക്ക് മാർച്ച് നടത്തി. നൂറുകണക്കിന് പ്രവർത്തകർ പ്രതിഷേധ മാർച്ചിലും ധർണയിലും പങ്കെടുത്തു. സ്വതന്ത്ര കർഷക സംഘം സംസ്ഥാന പ്രസിഡന്റ് കുറുക്കോളി മൊയ്തീൻ എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം കർഷകരുടെ ഇന്നത്തെ സ്ഥിതി. ജീവിക്കാൻ തന്നെ, പിടിച്ചു നിൽക്കാൻ തന്നെ മാർഗമില്ലാതെ പ്രയാസപ്പെടുന്ന ഒരു സാഹചര്യത്തിലാണ് കർഷകരുള്ളത് എന്ന് നിങ്ങൾക്കറിയാം. അതിനു മേലെയാണ് സർക്കാരിന്റെ ദ്രോഹവും വന്യജീവികളുടെ ശല്യവും. ഇതെല്ലാം കൂടിയാകുമ്പോ എന്താണ് അവസ്ഥ എന്ന് ചിന്തിക്കാൻ നമുക്ക് എല്ലാവർക്കും സാധിക്കും. ഒരു ചൊല്ലുണ്ട്, പണ്ടേ ദുർബലത ദുർബല പിന്നെയോ ഗർഭിണി എന്ന് പറഞ്ഞ ഒരവസ്ഥയിലാണ് കർഷകരിന്നുള്ളത്. സ്വമേധയാ ഒരു കർഷകൻ എന്ന നിലക്ക് ഇവിടെ നിൽക്കാൻ, മുന്നോട്ട് പോകാൻ, പിടിച്ചു നിൽക്കാൻ കഴിയാത്തൊരവസ്ഥ കർഷകർക്കുണ്ട്. രോഗങ്ങൾ, കാലാവസ്ഥാ വ്യതിയാനങ്ങൾ, അങ്ങനെ തുടങ്ങി പലതിനെയും അവർ നേരിടുകയാണ്. വിലക്കമ്മിയും വിളവിലെ ഉൽപാദന കമ്മിയും ഒക്കെ അവർ അനുഭവിക്കുന്നു എന്നുള്ളത് പരക്കെ അറിയാവുന്ന ഒരു പച്ച പരമാർത്ഥമാണ്. അതിനിടയിലാണ് ഉള്ള സൗകര്യങ്ങൾ പോലും ആനുകൂല്യങ്ങൾ പോലും കഴിഞ്ഞ എട്ടര വർഷമായി അധികാരത്തിൽ വന്ന കർഷകരെ ഏറെ സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞു നടക്കുന്ന, വീമ്പ് പറയുന്ന സി പി എം നടി നയിക്കുന്ന കേരളത്തിലെ പിണറായിയുടെ സർക്കാർ ഓരോന്നോരോന്നായി വലിച്ചെടുത്തുകൊണ്ടിരിക്കുന്നത്.
P K Basheer M L A മുഖ്യപ്രഭാഷണം നടത്തി.
കർഷകരുടെ പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരം കാണുന്നതിന് വേണ്ടി അതിനെ ഏറ്റവും മുൻകൈ എടുക്കേണ്ട, വന്യമൃഗ ശല്യങ്ങൾ കൊണ്ട് അതിന് മുൻകൈ എടുക്കേണ്ട ഒരു ഡിപ്പാർട്ട്മെന്റിന്റെ ഓഫീസിന്റെ മുമ്പിൽ തന്നെ ഈ ധർണ നടത്താൻ വന്ന ഇതിന്റെ എല്ലാ ഭാരവാഹികളെയും നേതാക്കന്മാരെയും ഞാൻ അഭിനന്ദിക്കുകയാണ്. ഇത് കുറുക്കോളി ഈ ഭരണമാതിരിയൊന്നല്ല. ഇതിന്റെ ഒരു വിഷയമുണ്ട്. ഒന്ന് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ്, ഒന്ന് പഞ്ചായത്ത്. നിങ്ങൾ ആലോചിച്ച് നോക്കണം, പന്നിനെ വെടിവെക്കാം. പന്നിനെ വെടിവെക്കണമെങ്കിൽ ആ നിയമം എങ്ങനെയാണ്? ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് പന്നിനെ വെടിവെക്കാൻ പഞ്ചായത്ത് പ്രസിഡന്റുമാർക്ക് അധികാരം കൊടുത്ത അത് പിന്നീട് ആ നിയമത്തിൽ വെള്ളം ചേർത്തു. കൃഷി നശിപ്പിക്കാൻ വരുന്ന ഒരു പന്നി, ആ പന്നിയെ വെടിവെക്കാൻ പോയാൽ പിന്നെ ആ വെടിവെക്കുന്ന അത് കുഴിച്ചുമൂടാനുള്ള ചെലവ്. അത് കഴിഞ്ഞാൽ പന്നി ഏതാണെന്ന് നോക്കണം. പന്നിക്ക് പള്ളിയുണ്ടെന്ന് ഇങ്ങനെ നോക്കിക്കാണ്ട് വെടിവെക്കാൻ പറ്റും. നിങ്ങൾ ആലോചിച്ച് നോക്കാണി.
ആ ആ നിയമത്തിൽ അതാണ് ഒന്ന് പള്ളി- ഏ, ഗർഭം. അതായത് നമുക്ക് പക്ഷി പറഞ്ഞാൽ പള്ളിയിൽ ഏ, പള്ളിയിലെ പ- പന്നിനെ വെടിവെക്കാൻ പറ്റൂല, ചെറിയ പന്നിനെ വെടിവെക്കാൻ പറ്റൂല. ഇത് വരുന്നത് കൃഷി നശിപ്പിക്കണല്ലേ? ഇതിന് ഒരു തീരുമാനം ഉണ്ടാകണ്ടേ? അതാണ് ആ നിയമത്തിലെ ഏറ്റവും വലിയ ഒരു അപാകത.
സംസ്ഥാന സെക്രട്ടറി ലുഖ്മാൻ, ബഷീർ, സെയ്തലവി തുടങ്ങിയവർ പങ്കെടുത്തു. കൊമ്പൻ ഷംസുദ്ദീൻ, മുജീബ് ദേവശ്ശേരി, അബ്ദുറഹ്മാൻ, എം മുജീബ്, സ്വതന്ത്ര കർഷക സംഘം ജില്ലാ മണ്ഡലം നേതാക്കൾ ഉൾപ്പെടെ മാർച്ചിന് നേതൃത്വം നൽകി. News bureau, Nilambur.
Nandini outlet ഇനി വണ്ടൂരിലും. പാലിന്റെ നന്മയും ആരോഗ്യ സുരക്ഷയും കോർത്തിണക്കിയ കർണാടക മിൽക്ക് ഫെഡറേഷന്റെ പാലുൽപ്പന്നങ്ങൾ തുടങ്ങി അൻപതിൽ പരം വ്യത്യസ്ത ദോശകളുടെ രുചി വൈവിധ്യങ്ങളുമായി നന്ദിനി കഫേ.